ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ മഹാഭാഗവതം കേരള ഭാഷാഗാനം പ്രഥമസ്കന്ധം. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശൗനകാദി മഹർഷിമാർ യാഗം തുടങ്ങിയപ്പോൾ ശ്രീ വേദവ്യാസ ശിഷ്യനായ സൂത പൗരാണികനോട് ചോദിക്കുന്നത്: ആദിമൂലശ്രീ പരമാനന്ദസ്വതയിൽ നിന്നാദരാലുണർന്നിഴിഞ്ഞിടിനോരമൃതവും പാനം ചെയ്തനുദിനം ആനന്ദിച്ചലസാതെ മാനസപത്മത്തിങ്കൽ വാഴും പൈങ്കിളിപ്പെണ്ണേ, മാനുഷഭാവം പഴുതായി കഴിഞ്ഞിടും മുമ്പേ മാനസം തെളിഞ്ഞു ദിവ്യാനന്ദ സ്വാഭാവികം സാധിപ്പാനെളുതായ സാധനമേതൊന്നുള്ളൂ. സാദരമതുബാലേ കാലേ ചൊല്ലെന്നോടിപ്പോൾ. ചൊല്ലുവാനനേകമുണ്ടോരോരോ മുനീന്ദ്രന്മാർ ചൊല്ലിയ വേദാന്തസാരാദികൾ ബഹുവിധം. ചൊല്ലരുതവയൊന്നും നമുക്കു പുരാണങ്ങൾ ചൊല്ലുകെന്നതും കേൾക്കെന്നുള്ളതും ചെയ്യാമല്ലോ. ചൊല്ലെഴും പുരാണങ്ങളുള്ളവയെല്ലാറ്റിലും നല്ലതു ഭാഗവതമെന്നല്ലോ ചൊല്ലിക്കേൾപ്പൂ. പത്മാദി പുരാണങ്ങളൊക്കെയും നന്നെങ്കിലും ആത്മതത്വത്തെ അറിഞ്ഞിടുവാനിതേ നല്ലു. ഓരോരോ ശാസ്ത്രങ്ങളിൽ മോക്ഷമാർഗങ്ങൾ ചൊന്നതോരോന്നേ നിരൂപിച്ചാലെളുതല്ലിത്രയൊന്നും. ഓരോരോ ജനങ്ങൾക്കു മുക്തിമാർഗതത്വങ്ങൾ ഓരോരോ വിധമത്രേ കേവല സ്വഭാവങ്ങൾ എന്നതിലെല്ലാ വർണ്ണത്തിങ്കലുമെല്ലാവർക്കും നന്നായി സാധിക്കാവോന്നെളുപ്പമുള്ള ഒന്നല്ലോ.
എത്രയുമെളുതായി മുക്തിയെ ലഭിക്കുന്ന ഭക്തിമാർഗത്തെ പ്രതിപാദിപ്പാൻ വേദവ്യാസൻ ഉത്തമ ശ്ലോകചരിത്രങ്ങളും നാമങ്ങളും ഉത്തമധ്യാനങ്ങളും മിശ്രമായി വിശുദ്ധമായി ചമച്ചു ഭാഗവതമതിങ്കൽ നിരന്തരം രമിപ്പാനായിട്ടത്രേ മറ്റുള്ള കഥയെല്ലാം. അവിടെയാദിശ്ലോകം മംഗളാചരണമായി കവിനായകൻ പ്രയോഗിച്ചിതു വേദവ്യാസൻ. സർവജ്ഞനായി സർവജഗൽക്കാരണനായി സർവഭൂതങ്ങൾക്കെല്ലാം ജ്ഞാനദസ്വരൂപനായി അപരിച്ഛിന്നമായി പരമാനന്ദമായ പരമാത്മാവു തന്നെ ധ്യാനിക്കായി വരേണമേ. വസ്തുനിർദ്ദേശം രണ്ടാം പദ്യത്തെ കൊണ്ടു ചൊല്ലി സത്യമായി പുരുഷാർത്ഥമായിരിക്കുന്ന പരമാത്മതത്വവുമതിൻ പ്രാപ്തിസാധനവുമായി മേധ്യമായിരിക്കുന്ന ധർമ്മവുമതിങ്കലും കേൾക്ക മാത്രമേ വേണ്ടൂ ഭക്തിയുണ്ടാവാൻ, പിന്നെ മോക്ഷവും വരുമെന്നു വേറെ ഞാൻ ചൊല്ലേണമോ? സുഖമേ സേവിച്ചിടാം പ്രാമാണ്യവശന്താനും നിഗമമെന്നു മൂന്നാം പദ്യത്തെ കൊണ്ടു ചൊല്ലി വേദമായിടുന്നൊരു കൽപ്പകവൃക്ഷത്തിൻ്റെ മോദമാർന്നെഴും ഫലമാദരപൂർവം ഭക്ത്യാ വീണിതു ശുകമുഖത്തിങ്കൽ നിന്നുടൻ ഭുവി ആനന്ദം വരുമാറു പീയൂഷദ്രവത്തൊടും. അങ്ങനെയുള്ള മഹാഭാഗവതാഖ്യരസം മംഗലം വന്നു പരന്തങ്കലേലയിപ്പോളം ആവോളം പാനം ചെയ്തു കൊള്ളുക രസികന്മാരായുള്ള ഭാഗവതമുഖ്യന്മാർ നിരന്തരം. എങ്കിലോ ചൊല്ലു ചൊല്ലു സംസാരം കൊണ്ടുണ്ടാകും സങ്കടം പോകും വണ്ണം വൈകാതെ ശുകമേ നീ. ചൊല്ലുവാനിവിടെ ഇപ്പോൾ എനിക്കിതിന്നേരം ഇല്ലൊരു മാന്യം മധുര്യാദി ലക്ഷണങ്ങളാൽ ചൊല്ലപ്പോകാതോരതിമൂഢനായതു ഞാനോ. ചൊല്ലുവാനവരവരുണ്ടല്ലോ കവീന്ദ്രന്മാർ. ചൊല്ലെഴുന്നവർ മുമ്പിൽ ചെന്നു നിൽക്കുമ്പോൾ പിഴ ചൊല്ലുകയല്ലല്ലീ എന്നല്ലലുല്ലസിക്കുന്നു.
വല്ലഭമെഴും വിനതാത്മജനന്ദാഗ്രേ തുല്യമില്ലാതെ വേഗത്തോടു താൻ പറക്കുമ്പോൾ വല്ലാതെ കൃശമശകാദികളതു കണ്ടിട്ടെല്ലാരുമടങ്ങുന്നു വല്ലഭമില്ലായ്കയാൽ. വല്ല ജാതിയും തന്നാൽ തന്നാലായതു മുതിർന്നെല്ലാ ജാതിയും പറക്കെന്നു വന്നിടും നൂനം. മെല്ലെ മെല്ലവേ പുനരെന്നതോർത്താകും വണ്ണം അല്ലലെന്നിയേ സംക്ഷേപിച്ചു ചൊല്ലിടാമല്ലോ. ചൊല്ലെഴും ഗണേശനും വാണിയും മുകുന്ദനും ചൊല്ലിന പൗരാണികാചാര്യനാം വ്യാസന്താനും സ്വർലോകാധിപൻ മുമ്പാമാശാധിപതികളും വല്ലായ്മയൊഴിച്ചു ഭൂദേവദൈവതങ്ങളും കല്യാണം വളർത്തുവാൻ നാരദമുനീന്ദ്രനും എല്ലാരും അനുഗ്രഹിച്ചിടുവാൻ വന്നിക്കുന്നേൻ. ശ്രീവേദവ്യാസമുനി ചമച്ച പുരാണത്തിൽ ശ്രീമഹാഭാഗവതം തന്നിലും പരമാർത്ഥം സത്യജ്ഞാനാനന്ദാനന്ദാദ്വയാമൃതപൂർണം സച്ചിദ് ബ്രഹ്മാഖ്യം പരമാനന്ദമുപാസിച്ചേൻ. ഈശ്വരപ്രപഞ്ചവുമേകമെന്നുറച്ചു ഞാൻ ഈശനെ ദേശികനെന്നറിഞ്ഞു തെളിഞ്ഞപ്പോൾ ദേശിക പാദപത്മമെന്നുള്ളിലുറപ്പിച്ചേൻ ദേശികാജ്ഞയാ പരമാനന്ദ സമന്വിതം. ഈശനും പ്രപഞ്ചവും ദേശികൻ താനും ഞാനും ഈശന്റെ കാരുണ്യത്താൽ കേവലമൊന്നായി കണ്ടേൻ. അന്നേരം മായാമയമായുള്ള ബഹുത്വങ്ങൾ ഒന്നുമേ കാൺമാനില്ല ഞാനൊഴിഞ്ഞൊരിടത്തും എന്നതിനുപദേശ സാധനമിതു തന്നെ നന്നായി കേട്ടുകൊള്ളിൻ മറ്റൊന്നും നിനയാതെ. നൈമിഷവനത്തിലെ വിഷ്ണുക്ഷേത്രത്തിങ്കൽ അമ്മാമുനിവരന്മാരാം ശൗനകാദികളെല്ലാം സ്വർഗത്തെ ലഭിപ്പാനായി സത്രത്തെ തുടങ്ങിനാർ. സദ്ഗതി വരുവാനും ഹേതുവാമതു തന്നെ. ആയിരത്താണ്ടുകൂടിക്കഴിഞ്ഞു കൂടുന്നതങ്ങാരാലും ഉപദ്രവം കൂടാതെ ചെല്ലും കാലം. ചെന്നിതു വേദവ്യാസ ശിഷ്യനായുള്ള സൂതൻ നന്നായി സൽക്കാരം ചെയ്തിരുത്തി മുനികളും. പുണ്യവാനായ ഭവാൻ വന്നതു നന്നായി വന്നു, ധന്യന്മാരെന്നു വന്നു ഞങ്ങളുമതിനാലെ. ധർമ്മശാസ്ത്രങ്ങൾ ഇതിഹാസങ്ങൾ പുരാണങ്ങൾ നിർമ്മലനായ ഭവാനൊക്കവേ പാഠമല്ലോ.
വേദാന്തപ്പൊരുളറിഞ്ഞീടിന മുനികളും വേദവേദാന്തവിത്താം വേദവ്യാസനും മുന്നം സാദരമരുൾ ചെയ്തതൊക്കെ അഭ്യസിച്ച് നീ മോദേന വന്നതിപ്പോൾ ഞങ്ങൾക്കൊരനുഗ്രഹം. സ്നേഹമെത്രയും പാരമുള്ള ശിഷ്യനു ഗുഹ്യമായതുമുപദേശിച്ചിടുന്നു ഗുരുക്കന്മാർ. ചേതസി നിന്നെ സ്നേഹം വേദവ്യാസനുപാരം വാസനാശുശ്രൂഷാദിയാകിയ ഗുണങ്ങളാൽ. ആകയാൽ സാരമായ മോക്ഷസാധനമെന്തൊന്നായതു തവമതി നിശ്ചയം പറകെടോ. ഇക്കലിയുഗത്തിങ്കൽ മാനുഷപ്പരിഷകൾ ദുഃഖിതന്മാരായുള്ളു നിത്യോപദ്രവങ്ങളാൽ. അല്പായുസ്സുകളുമായി അല്പബുദ്ധികളുമായി അല്പഭാഗ്യന്മാരുമായി മിക്കതുമുള്ളൂ നൂനം. കേൾക്കേണ്ടതസംഖ്യമായുണ്ടവയെല്ലാം ഇപ്പോൾ ആഖ്യാനം ചെയ്യുവാൻ കാലമില്ലെന്നു വന്നുകൂടും. എന്നാൽ എന്തതിൽ സാരമായുള്ളതെല്ലാവർക്കും ഒന്നുകൊണ്ടുടൻ ബുദ്ധി തെളിഞ്ഞു വരുന്നതായി എത്രയും ചുരുക്കമായി അത്യന്തം മനോജ്ഞമായി വസ്തുവായിരിപ്പതു സത്വരം പറക നീ. ദേവകിയിങ്കൽ വസുദേവനു സുതനായി ദേവകൾ ദേവൻ പിറന്നോരു നാളുള്ള കഥ കേൾക്കണമെന്നുമുണ്ടു തോന്നുന്നു ഞങ്ങൾക്കിപ്പോൾ ഓർക്കുമ്പോൾ എല്ലാറ്റിലും അക്കഥയല്ലീ നല്ലു. നിൻ തിരുവടിയുടെ തിരുനാമങ്ങളാൽ ഒന്നന്ധനായറിയാതെ ചൊൽകിലും ഗതിയല്ലോ. ആത്മശുദ്ധിയിൽ കൊതിയുള്ളവനാകിൽ പരമാത്മാവാം കൃഷ്ണൻ കഥ കേൾപ്പാനാഗ്രഹമുണ്ടാം. രസജ്ഞന്മാരെന്നാകിൽ കേട്ടോളം കേൾപ്പാൻ തോന്നും. രസങ്ങളിതിന്മീതെ മറ്റൊന്നുമില്ലതാനും. ഞങ്ങൾക്കു മതിയായികയില്ലതു കേൾക്കുന്തോറും മംഗളചരിതങ്ങൾ ചൊല്ലു നീ മടിയാതെ. വന്നിതു കലിയുഗമെന്നറിഞ്ഞതുമൂലം വന്നു വൈഷ്ണവക്ഷേത്രം ബുക്കിതു ഞങ്ങളെടോ. നിൻ തിരുവടിയുടെ ചരിതം കേട്ടുകൊള്ളുവാൻ എന്തൊരു കഴിവെന്നു ചിന്തിച്ചു വസിക്കുമ്പോൾ അന്തരാ വന്നു ഭവാനീശ്വരകാരുണ്യത്താൽ സന്താപമകന്നിതു മിക്കതും കണ്ടപ്പോഴേ.